മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. 1,67,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ രണ്ട് പോത്തുകൾ ചോദിക്കുന്ന റേറ്റ് മാത്രമാണിത്. ഈ ഒരു ഒറ്റ പോത്ത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു പോത്താണ്. ഇത് ചോദിക്കുന്നത് 70,000 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു നല്ലൊരു നാടൻ പോത്ത് 70,000 രൂപ ചോദിക്കുന്നു. കച്ചവട സംബന്ധമായ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അവരുമായി വിളിച്ച് നിങ്ങൾ സംസാരിക്കുക താല്പര്യമുള്ളവർ. നമ്പർ 8590453597 എന്ന നമ്പറിലാണ് നമ്മൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പോത്ത്. വേറെ ഒരു 4 പോത്തുകൾ എത്തിയിട്ടുള്ളത് കണ്ടേൻകാവ് മലപ്പുറം ജില്ലയിലെ വിളയൂർ എന്ന സ്ഥലത്താണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി സംസാരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ അവരുമായി സംസാരിക്കുക. ഇത് ചോദിക്കുന്ന റേറ്റ് 80,000 മേനിയാണ്. കച്ചവട സംബന്ധമായി അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി അവരുമായി സംസാരിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് വല്ല കാലികളൊക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ജില്ല, സ്ഥലം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, കോൺടാക്റ്റ് നമ്പറൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക.